assalamu അലൈകും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്നതാ മുംതാസിൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നു. അവൾ ശരിക്കും അത് കണ്ട് ഞെട്ടിപ്പോയി. എൻ്റെ റബ്ബേ, എന്താ ഇത്? അതിൽ ഇങ്ങനെയായിരുന്നു എഴുതിയിരുന്നത്: അതേ, നീ വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ നിന്നെ അങ്ങ് അവന് വിട്ടുകൊടുത്തു, നിങ്ങൾക്കിനി സുഖമായി ജീവിക്കാം എന്നല്ലേ? എന്നാൽ നിന്റെ ആഗ്രഹം മനസ്സിൽ വെച്ചേക്ക്. ഒരിക്കലും ഞാൻ നിന്നെ വിട്ടു പോയിട്ടില്ല, നിന്നെ പിന്നാലെ തന്നെയുണ്ട്. നീ എന്ത് ചെയ്യുന്നു, നീ എന്തെല്ലാം ചിന്തിക്കുന്നു, അതെല്ലാം ഞാൻ അറിയുന്നുണ്ട് മുംതാസ്. നീ കാഞ്ഞ വിളവത്തിയാണ്, നീ വിചാരിക്കുന്ന പോലെയല്ല. നീ ശരിക്കും വിഷമാണ്, വിഷം. അങ്ങനൊരു മെസ്സേജാണ് അവളിലേക്ക് വന്നത്. അവൾ ശരിക്കും ഞെട്ടിപ്പോവുകയാണ്, അതും അറിയാത്ത ഒരു നമ്പറിൽ നിന്ന്. ഒരു നിമിഷം അവൾ ചിന്തിച്ചു, റബ്ബേ, എവിടെയും എനിക്ക് സമാധാനമില്ല. എല്ലാം ഒഴിഞ്ഞൊന്ന് പോയിരുന്നെങ്കിൽ, എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും കൂടെ ജീവിച്ചിരുന്നെങ്കിൽ സമാധാനത്തോടെ എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു മെസ്സേജ്. അവൾ ശരിക്കും ഞെട്ടിപ്പോയി. അവളുടെ മുഖം വല്ലാണ്ടായി. പെട്ടെന്ന് ഉമ്മ അങ്ങോട്ട് വന്നു. മുംതാസ് മോളെ, മുംതാസ്. അവൾ ഉമ്മയുടെ ശബ്ദം കേട്ട് അങ്ങോട്ട് ചെന്നു. ആ ഉമ്മ. മുംതാസേ, എന്താ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നത്? ഹേ, ഒന്നുമില്ലമ്മ. എൻ്റെ കുട്ടിക്ക് ഇപ്പൊ രണ്ട് ദിവസമായിട്ട് സന്തോഷമായിരുന്നല്ലോ, ഇപ്പൊ എന്താ ഇങ്ങനെ? ഉമ്മ ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ? ഉം. അല്ല മോളെ, എന്താ അവൻ വിളിച്ചിരുന്നോ? എന്തെങ്കിലും പറഞ്ഞോ? എവിടെയാണെന്ന് വല്ല വിവരമുണ്ടോ? ഇല്ല. അവൾക്ക് അങ്ങനെയൊരു മെസ്സേജ് വന്ന കാര്യം അവൾ പറഞ്ഞതേ ഇല്ല. തന്നെ ഒരിക്കലും വിടുന്ന മട്ടില്ല അയാള് ശരിക്കും. അതവൾക്ക് മനസ്സിലായി. അയാൾ എന്നെ ഉപദ്രവിച്ചിട്ടേ അടങ്ങൂ, എന്നെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. എന്നാൽ ഈ സമയം അതാ മുഹ്സിനയുടെ ആങ്ങള അവളെ വിളിക്കുന്നു. മുഹ്സി, മുഹ്സി, ഇങ്ങ് വന്നേ. എന്തേക്കാ? പെണ്ണിനോട് ഞാനൊരു സന്തോഷ വാർത്ത പറഞ്ഞാല് മോളത് അംഗീകരിക്കുവോ? എന്താ എന്താണ് ഇക്ക പറയാൻ ഉദ്ദേശിക്കുന്നത്? ഒന്നുമല്ല, നിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിനക്കൊരു ജീവിതം നൽകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിനക്ക് അവൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ നമുക്ക് ആ ബന്ധം അങ്ങ്. തൻ്റെ ആങ്ങളയുടെ വാക്ക് കേട്ട് അവൾ ഒരു നിമിഷം ഞെട്ടിപ്പോയി. എങ്ങനെ? എൻ്റെ ഇക്ക പറഞ്ഞത് കാര്യമാണ്, ശരിയാണ്, എനിക്കൊട്ടും താല്പര്യമില്ലാത്ത ബന്ധമാണ് അത്. അതിൽ നിന്ന് ഒന്നൊഴിഞ്ഞിരുന്നെങ്കിൽ. പക്ഷെ എങ്ങനെ ഒഴിയും എനിക്കറിയുന്നില്ല.
അയാൾ തൻ്റെ പിന്നാലെയുണ്ട്, എവിടേക്കായിട്ട് ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. അദ്ദേഹം വിട്ടു പോയിട്ടൊന്നുമില്ല. ഞാൻ വിചാരിച്ചു അമേരിക്കയിലേക്ക് ഫ്ലൈറ്റ് കയറി പോയെന്ന്. ആർക്കറിയാം, ഞാൻ കണ്ടിട്ടില്ലല്ലോ. അതോ ഇനി ഇവിടെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോയോ തൻ്റെ കാര്യമൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്? എനിക്കറിയുന്നില്ല റബ്ബേ. മുംതാസ് ഇവിടെ വന്നേ, അതാ ബ്രദർ വിളിക്കുന്നു. എന്തിക്കാ? മോളെ, മോൾക്ക് അവന് പിരിയുന്നതിൽ സങ്കടമുണ്ടോ? അവളില്ലെന്ന് തലയാട്ടുന്നു. കൂടാതെ അവൾ സങ്കടപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്തു പറ്റി? നീ കരയാതിരിക്കൂ, നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം. മോൾക്ക് അവൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇക്ക മറ്റൊരു കാര്യം പറഞ്ഞാൽ മോൾ അംഗീകരിക്കുമോ? അവൾ ശരിക്കും ഞെട്ടിപ്പോയി. ഇക്ക, നിങ്ങൾ എന്താ പറയുന്നത്? ആ അതെ, അതൊക്കെയുണ്ട്. എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ്. അത് നിന്നോടായിട്ട് തുറന്നു പറയാതിരിക്കുന്നതിൽ എനിക്ക് മോശമാണ്. എന്തൊക്കെ തന്നെയാലും എനിക്ക് സത്യം പറഞ്ഞാൽ നിൻ്റെ ഭാവി ആലോചിച്ചിട്ട് എനിക്ക് ടെൻഷനുണ്ട്. ശരിയാണ്, എനിക്ക് നിൻ്റെ കാര്യങ്ങളൊന്നും നോക്കാനൊന്നും കഴിഞ്ഞില്ല. ഞാനിവിടെ അറിയില്ലായിരുന്നല്ലോ എനിക്കൊന്നും, പിന്നെയല്ലേ എല്ലാം അറിഞ്ഞത്. പക്ഷേ എൻ്റെ മോള് സങ്കടപ്പെട്ട് ജീവിതം തള്ളി നീക്കുന്നത് ഒരിക്കലും ഇക്കാക്ക് ഇഷ്ടമല്ല. അതെനിക്ക് താല്പര്യമില്ല. അതിൽ നിന്ന് വേർപെടുത്തണം നിങ്ങളെ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഒരുങ്ങുന്നത്. ഇക്ക, എൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെല്ലാം അതൊക്കെ എന്നോ ഞാൻ മണ്ണിട്ട് മൂടി വെച്ചതാണ്. ഞാൻ വിചാരിച്ചതാണ് എൻ്റെ ജീവിതം ഇനി ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന്. കാരണം എൻ്റെ ഭർത്താവ് അദ്ദേഹം അങ്ങനെയാണ്. അദ്ദേഹത്തിൻ്റെ ഇഷ്ടങ്ങൾ അതിനനുസരിച്ച് നമ്മൾ നിൽക്കണം. അല്ലാത്ത പക്ഷം ഒരു പക്ഷെ ദേഷ്യം പിടിക്കും. പിന്നെ അത് മാത്രമല്ല, എനിക്ക് എന്തെന്നറിയില്ല, അയാളുടെ കൂടെ ജീവിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഇക്ക ദീനി എന്ന് പറഞ്ഞൊരു സംഭവം അതിൻ്റെ അടുത്ത് കൂടെ പോയിട്ടില്ല. സത്യമായിട്ടും ഞാൻ നിസ്കരിക്കുന്നവരെ ഇഷ്ടമില്ലാത്ത രീതിയിലാണ്. ഞാൻ വിചാരിക്കും, എന്തിനാ റബ്ബേ സുബഹി നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്നത് കാണുമ്പോൾ എൻ്റെ നെഞ്ചു പൊട്ടും. ഞാനാണെങ്കിൽ തഹജ്ജുദും സുബഹിയും ഖുർആൻ പാരായണവും എല്ലാം കഴിഞ്ഞാലും അദ്ദേഹത്തെ ചെന്ന് വിളിക്കുമ്പോൾ ചീത്ത പറഞ്ഞാട്ടും. ഒരു നിസ്കാരക്കാരി അല്ലെങ്കിൽ ഒരു ഇബാദത്തുകാരി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇക്ക റമദാൻ മാസത്തിൽ ഞാൻ ഒരിക്കലും കുറ്റമായിട്ട് പറയല്ല, ഇക്കയോടെല്ലാം തുറന്ന് പറയാലോ. പറ പെണ്ണേ, നീ എല്ലാം പറ, എല്ലാം പറഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും നോക്കാം. ഇക്ക ഒരു ദിവസം പോലും നോമ്പ് എന്നോട് പറഞ്ഞു ഞാൻ നാളെ നോമ്പ് പിടിക്കുന്നൊക്കെ.
പക്ഷേ അന്നെന്നോട് നല്ല സൗഹാർദ്ദത്തിലായിരിക്കും. പിറ്റേ ദിവസം അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം നോമ്പില്ല, നിസ്കാരമില്ല, ഒന്നുമില്ല. എന്നോട് പറയും ഫുഡ് ഉണ്ടാക്കാൻ, ഫുഡ് ഉണ്ടാക്കി താടി. അതുവരെ ഓർഡർ ചെയ്തിരുന്ന അവരൊക്കെ എന്നെ കണ്ടപ്പോൾ ഫുഡ് ഉണ്ടാക്കണം, അത് നോമ്പുകാരിയായിട്ട്. എനിക്ക് ഉണ്ടാക്കി കൊടുക്കുന്നില്ലല്ലോ സങ്കടം, പക്ഷേ ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ലല്ലോ. നോമ്പ് നോൽക്കാത്ത ഒരാൾക്ക് നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല എന്നാണല്ലോ. അതുപോലെ നിസ്കരിക്കാത്ത, അല്ലെങ്കിൽ പിന്നെ അതിന് മാത്രം അസുഖം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അതുമില്ല. നിസ്കരിക്കാത്ത ആളുകളെ വീട്ടിലുണ്ടാവുന്ന ബർക്കത്ത് ഇല്ല എന്നാണല്ലോ നമ്മളൊക്കെ പഠിച്ചത്. ഇക്ക, ഞാൻ ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാണ്. ഇനി ആരൊക്കെ തന്നെ വിവാഹം നോക്കുകയാണെങ്കിലും അന്വേഷിക്കുകയാണെങ്കിലും ഒരുപാട് കോടീശ്വരന്മാരുടെയും ഒരുപാട് സ്വത്തും മുതലും ഉള്ളവരുടെയും ഗ്ലാമറുള്ളവരുടെയും ലിസ്റ്റ് എനിക്ക് ഒരിക്കലും ഇനി ആവശ്യമില്ല ഇക്ക. മോളെന്ത് പറയുന്നത്? ഇക്ക, ഒന്നുമല്ല. അതെത്ര പാവപ്പെട്ടവനാണെങ്കിലും ദീനുള്ള ആളെ കല്യാണം കഴിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. ശരിയാണ്, എല്ലാ മാതാപിതാക്കളും നോക്കുന്നത് സാമ്പത്തികമാണ്. ഏതൊരു മോളും കഷ്ടപ്പെടരുത് എന്നാഗ്രഹിച്ചുകൊണ്ട് തന്നെ അവർ സാമ്പത്തികം നോക്കും. ഞങ്ങളുടെ മോളുടെ ഭാവി സുരക്ഷിതമാണോ എന്ന് നോക്കും. അതെ, അവന് നല്ല സെറ്റിൽഡാണ്, അമേരിക്കയിലെ സെറ്റിൽഡാണ്, അവന് ബിസിനസ്സാണ്, എല്ലാ കാര്യങ്ങളുണ്ട്. ഞങ്ങളുടെ കുട്ടിയുടെ കാര്യം ബേജാറില്ല, അവർക്ക് ജീവിക്കാൻ ആവശ്യമായതുണ്ട്. അതെല്ലാ രക്ഷിതാക്കളും നോക്കും. പക്ഷേ ഒരു കാര്യം മാത്രം നോക്കില്ല, മറ്റൊന്നുമല്ല, അത് ദീന്. ദീന് നോക്കാത്തത് കൊണ്ടാണ് ഇക്ക എനിക്ക് ഈ ഒരു അവസ്ഥ വന്നത്. അതെ, അദ്ദേഹം എന്നെ തല്ലുമായിരുന്നു. ഏതെങ്കിലും ദീനുള്ളൊരു ഭർത്താവ് ഭാര്യയെ തല്ലുന്നത് കണ്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അതെ, അവർ നല്ല രീതിയിൽ പഠിക്കുന്ന, പഠിച്ച് ഇറങ്ങിയ നല്ല ഉസ്താദുമാരാണെങ്കിൽ, അല്ലെങ്കിൽ നല്ല സ്വാലിഹായ ആളുകളാണെങ്കിൽ, ദീനിനെക്കുറിച്ച് അറിവുള്ളവരാണെങ്കിൽ ഒരിക്കലും ഉസ്താദ് എന്ന് മാത്രമല്ല, അത് ദീനിയായ ചെറുപ്പക്കാർ എത്രയോ ഉണ്ട് ഇസ്ലാമിനെക്കുറിച്ച് നിയമങ്ങൾ അറിയുന്ന. അവരൊരിക്കലും അവരുടെ ഭാര്യമാരെ തല്ലില്ല. അഥവാ തെറ്റുകൾ കണ്ടാൽ തന്നെ ഒന്ന് ഉപദേശിക്കും. ഉപദേശിച്ച് അതും റെഡിയായില്ലെങ്കിൽ വീണ്ടും ഉപദേശിച്ചു. അതും റെഡിയായില്ലെങ്കിൽ ഇസ്ലാമിൽ പറഞ്ഞതുപോലെ രക്തം പൊട്ടാത്ത രീതിയിലുള്ള ചെറിയ വടികൊണ്ട് പതുക്കെ അടിക്കണം എന്നാണ്. അത്രമാത്രം സൂക്ഷ്മമാണ് ഇസ്ലാം ദീൻ. അത്രയ്ക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടും നമ്മൾ അതൊന്നും നോക്കാതെ വെറും സാമ്പത്തികം, വെറും ക്യാഷ് മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മൾ ആളുകളെ കണ്ടെത്തും. പക്ഷേ പിന്നീട് ആ പെൺകുട്ടിയുടെ ഭാവി എന്താണെന്ന് പോലും ആർക്കും അറിയുന്നില്ല. അവൾ അവൻ്റെ കൈകളിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ജീവിതം നരകമായിരിക്കും ഇക്ക. അതുപോലുള്ളൊരു നരകം അനുഭവിച്ചവളാണ് ഈ ഞാനും. മോളെ മുംതാസ്, ഇക്കൻ്റെ കുട്ടി ഇത്രയധികം ഉണ്ടായിട്ട് എന്തുകൊണ്ട് പറഞ്ഞില്ല? നീ ആരോടും പറഞ്ഞില്ല. ഇത്രയും ദിവസം അവൻ്റെ കൂടെ ജീവിച്ചിട്ടും നീ എന്തുകൊണ്ട് പറഞ്ഞില്ല? ഇക്ക, ഞാൻ എങ്ങനെ പറയാനാ? ഉമ്മയും ഉപ്പയും സങ്കടപ്പെടുത്താൻ പറ്റുമോ? ശരിയാണ് മോളെ, നിന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അതും ശരിയാണ്. ഉമ്മയും ഉപ്പയും സങ്കടപ്പെടുത്തിയിട്ടും കാര്യമില്ല. സത്യത്തിൽ ഞാൻ മോളോട് ചോദിക്കട്ടെ, എന്താണ് മോളെ നിന്റെ തീരുമാനം? നിനക്കെന്താ ഇനി അവൻ്റെ കൂടെ ജീവിക്കണോ അതോ വേണ്ടേ, അതോ വിവാഹബന്ധം വേർപ്പെടുത്തണോ? അതിന് നീ കറക്റ്റായിട്ട് ഒരു ആൻസർ തന്നേ പറ്റൂ. ഇക്കയുടെ കുട്ടി. ഇക്ക, കഴിയില്ല, അദ്ദേഹത്തിൻ്റെ കൂടെ കഴിയാൻ എനിക്ക് കഴിയില്ല. അല്ല, അയാൾ എവിടെയാണെന്ന് പോയോ പോയെന്നാണല്ലോ പറഞ്ഞു കേട്ടത്. അതെ, എനിക്കും അദ്ദേഹത്തിനുള്ള ടിക്കറ്റൊക്കെ എടുത്തിരുന്നു ഉപ്പയുടെ ഈ സുഖമില്ലാത്ത അവസ്ഥയിൽ. പക്ഷേ മനസ്സിലായി മനസ്സിലായി മുംതാസ്, നിനക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതങ്ങ് പെട്ടെന്ന് ഒഴിവായിരിക്കും നല്ലത്. അല്ലെങ്കിൽ എന്തൊക്കെ തന്നെയാലും മോൾ ആലോചിക്കട്ടോ. മോൾ ആലോചിച്ചിട്ട് ശരിക്കും തീരുമാനം എടുക്കുക. എന്നിട്ട് നമുക്ക് ഇക്ക എന്തൊക്കെ തന്നെയാണ് ചെയ്യാം. പിന്നെ ഉപ്പയോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം, വിഷമിപ്പിക്കാത്ത രീതിയിൽ. ഓക്കെ, എന്തായാലും മോൾ പോയി കിടക്ക്, പിന്നെ ഞാൻ വിളിക്കാം കേട്ടോ. അങ്ങനെ അതാ മുംതാസ് അവളുടെ റൂമിലേക്ക് കിടക്കുവാൻ വേണ്ടി പോകുന്നു. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അവൾക്ക് വീണ്ടും അതാ മെസ്സേജ്. നീ അങ്ങ് സുഖിച്ച് കഴിയാമെന്ന് വിചാരിച്ചു അല്ലേ? എങ്കിൽ നിന്റെ ആ മോഹം അവിടെ മനസ്സിൽ വെച്ചേക്ക്. ആഹാ, നീ കരുതി അവനക്ക് വേണ്ടി നിന്നെ വിട്ടുതന്നു എന്ന് അല്ലേ? എനിക്കറിയാമായിരുന്നു, എനിക്കാദ്യമേ ഉറപ്പായിരുന്നു നിങ്ങൾ തമ്മിൽ എന്തോ ഉണ്ടെന്ന്. ഇപ്പോഴെനിക്ക് തികച്ചും വ്യത്യസ്തമായി. ഇപ്പോൾ നീ എൻ്റെ കൂടെ പോരുന്നില്ല. കാരണം എന്താ? ആ ഒരു സെർവൻ്റ്, ആ ഒരു പിച്ചക്കാരൻ നിൻ്റെ വീട്ടിലുണ്ടല്ലോ. അവനുള്ളിടത്തോളം കാലം നീ എൻ്റെ കൂടെ വരില്ല, എനിക്ക് നന്നായിട്ടറിയാടി. പക്ഷേ നിന്നെ ഞാൻ വെറുതെ അങ്ങ് വിടുമെന്ന് വിചാരിക്കണ്ട കേട്ടോ. അങ്ങനൊരു ആഗ്രഹം നിനക്കുണ്ടെങ്കിലേ അതങ്ങ് മനസ്സിൽ വെച്ചേക്കുക. ഓക്കെ? ഇല്ല, അയാൾ എന്നെ പിന്തുടരുകയാണ് ഇപ്പോഴും. അയാൾ എന്നെ വെറുതെ വിടുന്ന ലക്ഷണമില്ല. ഭർത്താവാണ് പോലും ഭർത്താവ്, ഇത്രയധികം ഭീഷണിപ്പെടുത്തുന്ന ഭർത്താവ്. ഏയ്, ഒരിക്കലും കഴിയില്ല. ശരിക്കും പറഞ്ഞാൽ അയാളെ ബ്ലോക്ക് ചെയ്യാണ് നല്ലത്. അവൾ ആ നിമിഷം തന്നെ അതാ ആ നമ്പർ ബ്ലോക്ക് ചെയ്യുന്നു. ഹോ, സമാധാനായി. നാട്ടിലും അമേരിക്കയിലും എവിടെയും ജീവിക്കാൻ ഒരു സ്വസ്ഥതയും സമാധാനവും തരാഞ്ഞാൽ എന്തിനെന്ന്. എൻ്റെ റബ്ബേ, എന്ത് റബ്ബേ എൻ്റെ ജീവിതം ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവുമല്ലോ ഭർത്താക്കന്മാരെ.
എത്രയോ നല്ല നല്ല ഭർത്താക്കന്മാരും ഭാര്യമാരും ഒരുമിച്ച് സന്തോഷത്തോടെ പോകുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതം എത്രമാത്രം പരാജയപ്പെട്ടു എന്ന് ഞാൻ വിചാരിച്ചു പോകും. സത്യത്തിൽ ഇതിലെന്താണ് സംഭവിച്ചത്? ഒന്നുമല്ല, മറ്റൊന്നുമല്ല, ദീനില്ലാത്ത ആളെ കണ്ടുപിടിച്ചു എന്നത് മാത്രമാണ്. എന്നാൽ ഈ സമയം ഫൈസലിൻ്റെ റൂമിൽ അന്ന് ഉപ്പ തന്നയച്ച അന്ന് ഉപ്പ മുംതാസിനെ കൊടുക്കുവാൻ വേണ്ടി തന്ന ആ ഗിഫ്റ്റ് അവൻ്റെ കൈകളിൽ ഇപ്പോഴും ഉണ്ട്. ഇത് ഞാൻ കൊടുക്കുന്നത് ശരിയാണോ അതോ ഉപ്പയുടെ കൈകളിൽ ഏൽപ്പിക്കേ? എന്താ എനിക്കറിയുന്നില്ല. എന്തൊക്കെ തന്നെയായാലും നല്ലൊരു ബോക്സാണ്. അതിലെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ തുറന്നു നോക്കുന്നത് ഒട്ടും ശരിയല്ലല്ലോ. ആ ഗിഫ്റ്റ് അതാ ഫൈസൽ കയ്യിലെടുത്തു. മുംതാസ്, ഇത് നിനക്ക് വേണ്ടി ഉപ്പ തന്നതാണ്. ഒരിക്കലും ഇത് ഞാൻ തന്നതല്ല. എന്തൊക്കെ തന്നെയായാലും ഇതെനിക്ക് തരാൻ നിനക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നിൻ്റെ ഭർത്താവ് ദേഷ്യപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഒരിക്കലും നീ വേദനി വേദനിക്കാൻ പാടില്ല. നീ വേദനിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഗിഫ്റ്റ് എൻ്റെ കൈകളിൽ തന്നെ വെച്ചേക്കാണ്. നിൻ്റെ ഭർത്താവ് കണ്ടാൽ നിന്നെ തെറ്റിദ്ധരിക്കും. ഒരു പക്ഷേ നിനക്ക് ഉപദ്രവം ഏൽക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ മുംതാസ്, അയാൾ സ്വയം പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്താണെന്നറിയില്ല, ഫൈസലിനെ എന്തൊക്കെയോ മനസ്സിനുള്ളിൽ കടന്നുകൂടിയതുപോലെ. മുംതാസ് വന്നത് മുതൽ തന്നെ അവൻ്റെ സ്വഭാവത്തിലൊക്കെ അല്ല, അവൻ്റെ മനസ്സിലൊക്കെ വല്ലാത്ത എന്തൊക്കെയോ ഒരു ആകാംക്ഷ ഉള്ളതുപോലെ തോന്നാണ്. ഫൈസൽ സത്യം പറഞ്ഞാൽ സ്വപ്നത്തിലെന്ന വണ്ണമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്താണെന്നറിയില്ല, മുംതാസ് തൻ്റെ അടുക്കിലേക്ക് വരുന്ന പോലെ, മുംതാസ് തന്നോട് ചിരിക്കുന്ന പോലെയൊക്കെ തോന്നാണ്. പക്ഷേ മുംതാസ് പഴയ പോലെയല്ല ഒരിക്കലും. അവൾ സൈലൻ്റ് ആയിരിക്കുന്നു. അവൾ ഒതുങ്ങിക്കൂടിയിരിക്കുന്നു. അവളുടെ ആ പഴയ സന്തോഷം മുഖത്തില്ല. അവളുടെ ആ തിളങ്ങുന്ന കണ്ണുകൾ കാണുന്നില്ല. അവളുടെ മുഖം വാടിയിരിക്കുന്നു. പഴയ തെളിച്ചം വെളിച്ചമൊന്നും അവളുടെ മുഖത്തില്ല. എന്തെന്നറിയില്ല, അവളുടെ മനസ്സിനെ വല്ലാതെ അങ്ങ് പിടികൂടിയിരിക്കുന്നു എന്തോ ഒരു ഭയം, അതുറപ്പാണ്. എങ്കിലും അവളോട് ഉള്ളു തുറന്നൊന്ന് സംസാരിക്കണമെന്ന് തോന്നാണ്. എന്തെന്നറിയില്ല, പക്ഷേ അയാളെങ്ങാനും അതറിഞ്ഞാൽ വേണ്ട, അവളുടെ ജീവിതത്തിൽ ഞാൻ എന്തിന് പ്രശ്നമുണ്ടാക്കണം. അന്ന് സുബഹിക്ക് ഉമ്മ അതാ ചായ ഉണ്ടാക്കി മക്കൾക്ക് മക്കളെ വിളിക്കുന്നു. മക്കളെ നിസ്കരിക്കണ്ടേ? അത് കേട്ടുകൊണ്ട് തന്നെ ഫൈസലും ഉണരുന്നു. അല്ലാ, നേരം വൈകിപ്പോയോ? പെട്ടെന്ന് അതാ ഫൈസലും ബാദുഷയും എണീറ്റ് പള്ളിയിൽ പോകാൻ ഒരുങ്ങുന്നു.
എന്താ മോനെ ഫൈസി, രാത്രി ഉറങ്ങിയിട്ടില്ലേ? അല്ലെങ്കിൽ നേരത്തെ കാലത്ത് ഉണരുന്ന ആളായിരുന്നല്ലോ. ഉമ്മയുടെ ആ ഒരു വാക്ക്. ഉമ്മ, ഞങ്ങൾ പോയിട്ട് വരാം. അങ്ങനെ പള്ളിയിൽ പോയി വന്നപ്പോഴേക്കും അതാ അവർക്കുള്ള ചായയെല്ലാം ഉമ്മ എടുത്തു വെച്ചു. പോകുന്നതിനിടയിൽ ഫൈസലിനോട് ഓരോ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ് ബാദുഷ. ഫൈസൽ, ആ എന്താ ഫൈസൽ, പിന്നെ എന്താ നിങ്ങളുടെ പ്ലാനിങ്? പ്ലാനിങ് എനിക്ക് പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല. എനിക്കിപ്പോൾ ഇവിടെ ഇങ്ങനെ അല്ല, ജീവിതം ഇങ്ങനെ മതിയോ? ജീവിതം ഓരോ സമയത്ത് പഠിച്ച റബ്ബ് ഓരോ ടൈം നമുക്കൊരുന്ന് കണക്കാക്കുന്നതല്ലേ. ഇപ്പം ഇങ്ങനെ ഇപ്പം അങ്ങനെ അങ്ങോട്ട് പോട്ടെ. എന്തൊക്കെ തന്നെയാലും ഉപ്പയെ സംരക്ഷിക്കണം, നോക്കണം. ഉപ്പാക്കൊരു ബുദ്ധിമുട്ട് വരരുത് എന്നാണ് ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ അതിനെ പുറത്തേക്ക് കേട്ട്. ആ മനസ്സിലായി ഫൈസൽ, നീ ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നീ അതനുസരിക്കുമോ? അല്ല നിനക്ക് താല്പര്യം ഉണ്ടാകുമോ? എന്ത് കാര്യം? എനിക്കറിയാം നിങ്ങൾ പറയാൻ പോകുന്ന കാര്യം എന്താന്ന്. ഞാനത് എപ്പോഴും അത് ഇൻക്ലൂഡ് ആക്കിയതാണ്. ഞാൻ ഉപ്പയുടെ കാര്യമല്ല നിങ്ങൾ പറയുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ ടെൻഷൻ ആവണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ നാട്ടിലേക്ക് പോകണമെങ്കിൽ പോകാം. നിങ്ങളുടെ ഹോസ്പിറ്റൽ ജോലിയൊക്കെ വെറുതെ കഷ് നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇവിടെ ഞാനുള്ളിടത്തോളം കാലം ഉപ്പാക്ക് ഒന്നും സംഭവിക്കില്ല. എന്ന് വെച്ചാൽ ഉപ്പയെ സംരക്ഷിച്ചിരിക്കും. പിന്നെ അസുഖം, മരണം അതൊക്കെ പടച്ച റബ്ബിൻ്റെ അടുക്കൽ നിന്നല്ലേ. അതുകൊണ്ട് അത് വിഷയാക്കണ്ട, നിങ്ങൾ പൊയ്ക്കോളൂ. ഫൈസൽ, അത് മാത്രമല്ലായിരുന്നു എനിക്ക് പറയാനുണ്ടായിരുന്നത്. ബാക്കി കാര്യങ്ങളെല്ലാം പറയാനുണ്ട്. പക്ഷേ അത് പുറത്തേക്ക് പറയാൻ അത് അദ്ദേഹവും മടിച്ചു. കാരണം മറ്റൊന്നുമല്ല, മുംതാസ് ഇന്ന് മറ്റൊരുത്തൻ്റെ ഭാര്യയാണ്. അയാളിൽ നിന്ന് വേർപിരിക്കാതെ ഒരിക്കലും ഈ ഒരു കാര്യം അവനോട് പറയുന്നത് ഒട്ടും ശരിയല്ലല്ലോ. ഇനി അത് മാത്രമല്ല, വിവാഹം കഴിഞ്ഞൊരു പെണ്ണിനെ തലയിൽ വെച്ച് കെട്ടുക എന്നുള്ള എന്തെങ്കിലും ഉദ്ദേശം അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ വല്ല തെറ്റിദ്ധാരണയും ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിലും ബാദുഷയ്ക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. തൽക്കാലം അതിപ്പോൾ പറയണ്ട, എന്തൊക്കെ തന്നെയാലും വഴിയെ പറയണം. നോക്കട്ടെ. അങ്ങനെ അതാ അവർ ഉമ്മ കൊടുത്ത ചായയെല്ലാം കുടിച്ചു സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. സ്വന്തം ജ്യേഷ്ഠനെയും അനിയനെയും പോലെ തന്നെ സ്നേഹത്തോടെ ബാദുഷയെ തൻ്റെ ഷാമോനെ പോലെ തന്നെയാണ് ഫൈസൽ കണ്ടത്. അതെ, തൻ്റെ ഷാമോൻ്റെ സ്വഭാവവും കാട്ടിക്കൂട്ടലൊക്കെ കുറച്ച് ബാദുഷക്കുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണെന്നറിയില്ല വലിയ സ്നേഹം. പിന്നെ തൻ്റെ പെങ്ങൾ മുംതാസ്. ഓഹ് പഠിച്ചോനെ, എൻ്റെ പെണ്ണിനെ ഇനിയും നീ വിഷമിപ്പിക്കില്ല അല്ലാ. അതായിരുന്നു ബാദുഷ പ്രാർത്ഥിച്ചിരുന്നത്. എൻ്റെ പെങ്ങളൊട്ടി വിഷമിക്കുന്നത് എനിക്കിഷ്ടമല്ല. എൻ്റെ പൊന്നു മോളാണോള്. എൻ്റെ കാ എന്നെ കാണാതായതിനു ശേഷം എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും അനുഗ്രഹമായി വന്ന മോളാണോള്. ഓള് വന്നതിന് ശേഷമാണ് ക കരഞ്ഞു കലങ്ങിയ ആ കണ്ണുകൾ ഒന്ന് വിടർന്നത്. എനിക്ക് വേണ്ടി കരഞ്ഞ് കരഞ്ഞ് കണ്ണീർ വാർത്ത എൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും ആ ഒരു മിഴികൾക്ക് തണലായി കാവലായി, എന്തു പറയാം, കുളിർമയായി കടന്നു വന്ന എൻ്റെ പൊന്നുമോൾ മുംതാസ്. അവൾ വന്നതിന് ശേഷമാണ് അവർ സമാധാനമായത്. അതുവരേക്കും അവർക്ക് കണ്ണീർ കടലായിരുന്നു. അത് അറിയാലോ, മൂന്ന് വയസ്സുകാരൻ കുഞ്ഞിനെ കാണാതാകുമ്പോഴുള്ള ഒരവസ്ഥ. ഉമ്മയുടെയും ഉപ്പയുടെയും ഇടയിലൂടെ അങ്ങ് അറേബ്യയിൽ ഓടിച്ചാടി കളിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് നിമിഷങ്ങൾക്കകം അത് കാണാതായി മാറിയത്. പാർക്കിലൂടെ ഇങ്ങനെ ഓടിക്കളിച്ചു കൊണ്ട് നടക്കുകയായിരുന്നു. ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്, എല്ലാം ഉണ്ട്. കളിച്ച് കളിച്ച് എന്തെന്നറിയില്ല, അത് വളരെയധികം ഏക്കർ കണക്കിന് വിശാലമായ ആ ഒരു ഗ്രൗണ്ടിൽ എവിടെയൊക്കെയോ ഞാൻ ഓടിച്ചാടി മാറി എൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും കൈവിടുകയായിരുന്നു. ഒരു നിമിഷം ആ മാതാപിതാക്കൾ എത്ര തിരഞ്ഞിട്ടുണ്ടാവും, മോനെ മോനെ എന്ന് വിളിച്ച്. പാവം ഒരുപാട് ഒരുപാട് തിരഞ്ഞു. എനിക്കറിയില്ല എൻ്റെ ഉമ്മയും ഉപ്പയും എവിടെയാണെന്ന്. ചെറിയൊരു ഓർമ്മയുണ്ട്, ശരിയാണ്, മൂന്ന് വയസ്സാണ്. എന്നാലും ഉമ്മയൊക്കെ പറഞ്ഞതൊക്കെ കേട്ട് നോക്കുമ്പോൾ ഒടുവിൽ എനിക്ക് അത് ഓർമ്മയുണ്ട്. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ. ഞാൻ എൻ്റെ ഉമ്മയും ഉപ്പയും അന്വേഷിച്ചുകൊണ്ട് ഓടി നടക്കുന്നു. എന്നാൽ അതിനിടയ്ക്ക് ആരോ എനിക്ക് കൈ തരികയായിരുന്നു. പൊന്നുമോനെ, ഞങ്ങളുടെ കൂടെ പോരൂ, ഉമ്മയെയും ഉപ്പച്ചിയും കാണിച്ചു തരാട്ടോ, നമുക്ക് അന്വേഷിക്കാട്ടോ. എന്തെന്നറിയില്ല, രക്ഷകരായിട്ട് അവർ വന്നപ്പോൾ അവരുടെ കൈ പിടിച്ച് പോയി. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ഉപ്പ, അവരുടെ മുഖം കാണാതെ എനിക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു. അവരെവിടെയായിരിക്കും എന്നെനിക്ക് അറിയുന്നില്ലായിരുന്നു. എന്നാൽ എന്നെ സ്നേഹപൂർവ്വം പോറ്റി വളർത്തുന്ന അവിടെയുള്ള ആ പിതാവും മാതാവും സ്നേഹത്തോടെ എന്നെ, എങ്കിലും അവർ പലതവണ പരാതികളും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ എവിടെ, പടച്ച റബ്ബിൻ്റെ ആ ഒരു വിധിയുണ്ടെങ്കിലല്ലേ അത് കാണാൻ കഴിയുള്ളൂ. പിന്നീടങ്ങോട്ട് എൻ്റെ ജീവിതം ഉമ്മയെയും ഉപ്പയെയും പതുക്കെ പതുക്കെ മറക്കുന്ന രീതിയിലായി മാറിക്കഴിഞ്ഞു. അതെ, എന്നേക്കുമായി എൻ്റെ മാതാപിതാക്കൾ
നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം എനിക്ക് മനസ്സിലാവുകയാണ്.
പിന്നീടങ്ങോട്ട് എൻ്റെ ജീവിതം അങ്ങനെ അല്ലലും അലട്ടുമില്ലാതെ അവരെന്നെ നോക്കി. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു വേദന, ഉമ്മ ഉപ്പ എന്നുള്ള അവരുടെ മുഖം കാണണമെന്നുള്ള ആ ഒരു വേദന, ആ ഒരു നീറ്റൽ, അതായിരുന്നു. ആ ഉമ്മയും ഉപ്പയും എത്രമാത്രം എനിക്ക് വേണ്ടി വേദനിച്ചിട്ടുണ്ടാവും. അന്നു മുതൽ കരച്ചിൽ തുടങ്ങിയതാണത്രേ രണ്ടുപേരും. കരഞ്ഞ് കരഞ്ഞ് തളർന്ന ആ ഒരു കണ്ണുകൾ, തനിക്ക് വേണ്ടി തിരയുന്ന ആ ഒരു നിമിഷങ്ങൾ, ഒടുവിൽ തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ കാണാനില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം, സത്യം അവർ മനസ്സിലാക്കുമ്പോൾ അവരുടെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും.
അവരുടെ ഹൃദയത്തിലേക്ക് വസന്തം വിരിയിച്ച് മൂന്നാല് വർഷത്തിനു ശേഷം കടന്നു വന്നതാണ് എൻ്റെ പ്രിയപ്പെട്ട പെങ്ങൾ മുംതാസ്. അവളായിരുന്നു പിന്നീട് അവർക്കെല്ലാം. നഷ്ടപ്പെട്ട മകൻ്റെ ആ ഒരു വേദന അവളിലൂടെ അവർ മറന്നു പോവുകയായിരുന്നു. അനുഗ്രഹമായിട്ട് വള വന്ന മുംതാസ് അവളൊരിക്കലും കണ്ണീര് കുടിക്കാൻ പാടില്ല. അവൾ സന്തോഷത്തോടെ ജീവിക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി അവൾക്ക് വേണ്ടി എന്തു ചെയ്യാനും ഞാൻ തയ്യാറാണ്. അവളുടെ ഒരു വാക്ക് കിട്ടിയാൽ മതി, ഒരു സമ്മതം കിട്ടിയാൽ മതി, അവൾക്ക് വേണ്ടത് എന്തും ഞാൻ ചെയ്തു കൊടുക്കും, അതുറപ്പാണ്. മുംതാസിനെ കുറിച്ചോർത്ത് തൻ്റെ പ്രിയപ്പെട്ട ആങ്ങള ബാദുഷ കണ്ണീർ വാർത്തു. പെങ്ങളൊരിക്കലും സങ്കടപ്പെടാൻ പാടില്ല, വിഷമിക്കാൻ പാടില്ല. അല്ലാ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്തായിരിക്കും ബാദുഷയുടെ മനസ്സിൽ ഇനിയുള്ള സ്വപ്നം? പെങ്ങളെക്കുറിച്ച് എന്തായിരിക്കും ബാദുഷ പ്ലാൻ ചെയ്യുന്നത്? എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ ഇൻഷാ അല്ലാ. പിന്നെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നലെ ഒന്നും സ്റ്റോറി ഇടാത്തതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇവിടെ വൈഫൈ പ്രോബ്ലം ഉണ്ട്, നെറ്റ് പ്രോബ്ലം ഉണ്ട്. ഇവിടെ സാധാരണ നമ്മൾ വീഡിയോസ് കാണാൻ അങ്ങനെയൊക്കെ ചെയ്യുക. പക്ഷേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞാനൊക്കെ വൈഫൈ നല്ല ഫാസ്റ്റ് വൈഫൈ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ കഴിയുള്ളൂ. ഒരുപാട് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇവിടെ അങ്ങനെ സാധാരണ രീതിയിൽ യൂസ് ചെയ്യുന്ന നെറ്റ് ഉണ്ട്. ഇനി വേറെ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടോ നോക്കട്ടെ. അതുകൊണ്ടാണ് ഇത് തന്നെ പോവാന്ന് എനിക്ക് ഉറപ്പില്ല. എന്നാലും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് വിടുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ സ്റ്റോറിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്, എല്ലാവരും കമൻറ്റും ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാവും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും assalamu അലൈകും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.